ഹായ്, എൻ്റെ പേര് Arya. ഞാൻ പത്തനംതിട്ട ജില്ലയിൽ മലയാലപ്പുഴയാണ് എൻ്റെ വീട്. ഞാൻ അമ്മയും കുഞ്ഞിനെ പറ്റി അറിയുന്നത് സോഷ്യൽ മീഡിയ വഴിയാണ്. നമ്മൾ ഈശ്വരി എന്ന് പറഞ്ഞ സ്റ്റാഫാണ് നമുക്ക് ട്രീറ്റ്മെൻറ്റിന് വേണ്ടി വന്നത്. ഡോക്ടർ പൂജയാണ് കോണ്ടാക്ട് ചെയ്തത്. നല്ല ട്രീറ്റ്മെൻ്റ് ആയിരുന്നു നമുക്ക് തന്നിരുന്നത്. ട്വൻറ്റി വൺ ഡേയ്സിൻ്റെ ട്രീറ്റ്മെൻറ്റാണ് ഞാൻ എടുത്തത്. അതിൽ സെവൻ ഡേയ്സ് വേതുപുളി, പിന്നെ സെവൻ ഡേയ്സ് ഇലക്കിഴി, സെവൻ ഡേയ്സ് പൊടിക്കിഴി, അങ്ങനെയായിരുന്നു ട്രീറ്റ്മെൻറ്റ് പൊയ്ക്കൊണ്ടിരുന്നത്. പിന്നെ നമുക്ക് ഡെയിലി വരുന്നത് മോർണിംഗ് ലെവണിന് ഒരു കഞ്ഞി തരുന്നുണ്ട്, മരുന്ന് കഞ്ഞി. അതിനുശേഷം നാല് മണിക്ക് നമുക്ക് അട തരുന്നുണ്ട് മരുന്നിൻ്റെ തന്നെ. പിന്നെ അഞ്ച് മണിക്ക് ഒരു വെജിറ്റബിൾ സൂപ്പാണ് തരുന്നത്. പിന്നെ എല്ലാ രീതിയിലും നമുക്ക് സപ്പോർട്ട് ചെയ്ത് തന്നിരുന്നു വന്നിരുന്ന സ്റ്റാഫ് ഈശ്വരി എന്ന് പറഞ്ഞ ചേച്ചി. എല്ലാ രാത്രിയിലാണെങ്കിലും നൈറ്റ് കുഞ്ഞിന് ഉറക്കമില്ലായിരുന്നു, ഒരുപാട് സപ്പോർട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. മെൻ്റലിയും ഫിസിക്കലി ഒരുപാട് ചേച്ചി ഹെൽപ്പ് ചെയ്തിരുന്നു. എൻ്റെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞാൻ അമ്മയും കുഞ്ഞും റെക്കമെൻഡ് ചെയ്യുന്നു. Thanks.